ഫോറസ്റ്റിനെ മനുഷ്യരുടെ ഇടയിലേക്ക് തള്ളിക്കൊണ്ടുവരുന്നു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ഇത് കോഴിക്കോട്ടങ്ങാടിയിലെത്തും ഈ ഫോറസ്റ്റ്. അതിനെ തടയിടണമെങ്കിൽ ഫോറസ്റ്റ് മന്ത്രിസ്ഥാനം എനിക്ക് നൽകണം. ഈ പോലീസിൽ ആർ എസ് എസ് വൽക്കരണം നടത്തണമെങ്കിൽ, വൽക്കരണത്തിനെതിരെ പ്രവർത്തിക്കണമെങ്കിൽ ആഭ്യന്തരം എനിക്ക് തരണം. അല്ലെങ്കിൽ ഈ പറയുന്ന വി ഡി സതീശനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ള ഉറപ്പ് എനിക്ക് വേണം. ഇതാ ഞാൻ പറഞ്ഞത്. വി ഡി സതീശനെ യു ഡി എഫിൻ്റെ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഞാൻ അതിലേക്ക് വരില്ല. കാരണം ഒരു പിണറായിയെ ഇറക്കിയിട്ട് മറ്റൊരു പിണറായിയെ, മുക്കാ പിണറായിയെ കയറ്റാൻ ഞാനില്ല. അപ്പോൾ വീണ്ടും അവർ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യാം, മുഖ്യമന്ത്രി പദം ഏതായാലും നിങ്ങൾ തരില്ല. ഞാൻ ഏറ്റെടുത്ത വിഷയം ഇവിടുത്തെ ഫോറസ്റ്റും ഇവിടുത്തെ പോലീസുമാണ്. ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റ് വകുപ്പും ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തരാൻ അഗ്രിമെൻ്റാക്കി പബ്ലിക്കായി പറയുകയാണെങ്കിൽ ഇരുപത്തിയാറിൽ ഈ യു ഡി എഫ് ഗവൺമെൻറ്റിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള മുന്നണി പടയാളിയായിട്ട് ഞാനുണ്ടാകും. അതിൽ കുറഞ്ഞ് വിശ്വസിച്ചുകൊണ്ട് ഒരു ഒന്നുകിൽ ഈ രണ്ടും എനിക്ക് തരണം, അല്ലെങ്കിൽ ഈ പറയുന്ന വി ഡി സതീശനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് മറ്റൊരാൾ ആ സ്ഥാനത്തേക്ക് വരണം. അതിനൊരു ധാരണയുണ്ട്, സ്വകാര്യമായി ഉണ്ടാക്കിയാൽ മതി. സതീശന് മിണ്ടാൻ കഴിയില്ല പിണറായിക്കെതിരെ. അദ്ദേഹത്തിൻ്റെ പുനർജനി കേസ് അന്വേഷണത്തിൻ്റെ വക്കീൽ മുഖ്യമന്ത്രിയുടെ ടേബിളിൻ്റെ മുകളിലാണ്. ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് ജയിച്ചു കയറാൻ സി പി എം ഒരു നല്ല സ്ഥാനാർത്ഥിയായിട്ട് ഫൈറ്റ് ചെയ്താൽ കഴിയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം അവിടെ തോൽക്കാൻ പോവുക, ഒരു സംശയമില്ല. അത്ര എതിരല്ലേ ജനങ്ങളവിടെ? അപ്പം പിണറായിയുടെ ഈ വാളിന് മുമ്പിൽ ഈ നിലപാടല്ല. അതാ ഞാൻ പറയുന്നത്, ഒരു വലിയ പിണറായിയെ ഇറക്കിയിരുത്തിയിട്ട് കേരളത്തിലൊരു മുക്കാ പിണറായിയെ കയറ്റിയിരുത്തി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാനാണ് നടക്കുന്നത്. അതിന് പി വി അൻവർ ഇല്ല എന്നാ പറഞ്ഞത്. അതില്ലാത്ത യു ഡി എഫിൽ പി വി അൻവർ ഉണ്ടാകും, ഒരു തർക്കമില്ല. അതാണ് വസ്തുത. ഈ ജില്ല എന്നോ വിഭജിക്കണം, ഈ മനുഷ്യർക്ക് നീതി കിട്ടണം. ഇത് വലിയ വിഷയമാണ്, മാനുഷിക പ്രശ്നമാണ്. എന്താ ജില്ല വിഭജിക്കാൻ തയ്യാറുണ്ടോ യു ഡി എഫ് നേതൃത്വം, എൽ ഡി എഫ് നേതൃത്വം തയ്യാറുണ്ടോ? പറയേണ്ടേ ഉത്തരവാദിത്തപ്പെട്ടവർ. ഈ ജില്ലയുടെ വിഭജനം നടക്കണം. കോഴിക്കോട് മലപ്പുറം ജില്ലകൾ വിഭജിച്ചിരുന്ന മൂന്ന് ജില്ല മിനിമമാക്കണം. തിരുവമ്പാടി അടക്കമുള്ള ഈ മലയോര മേഖലയിലെ തിരുവമ്പാടി, ഏറനാട്, വണ്ടൂര്, നിലമ്പൂര്, പെരിന്തൽമണ്ണ, മഞ്ചേരി, കൊണ്ടോട്ടി ഈ മലയോര മേഖലയ്ക്ക് ഞങ്ങൾക്കൊരു ജില്ല വേണം.
സലാമുണ്ട് ട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. നിലമ്പൂര് തെരഞ്ഞെടുപ്പ് തന്നെയാണല്ലോ ഇപ്പം എല്ലായിടത്തും ചർച്ചാ വിഷയം. എല്ലാവരും തലങ്ങും വിലങ്ങും ഓടി നടന്ന് വോട്ടുള്ളവരെ ഇല്ലാത്തവരെയൊക്കെ വോട്ട് സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള തിരക്കിലാണ്. നെട്ടോട്ടും വട്ടോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യം. പി വി അൻവർ അവിടെ അങ്ങനെ ഒരു പുകയിലുണ്ടാക്കി വെച്ചില്ല. പിണറായിസത്തിനെതിരെ ഞാൻ രാജിവെച്ച് പുറത്തു വരണമെന്നും പറഞ്ഞിട്ട് ഒരു രാജിവെച്ച് ഈ രാജിവെച്ചിട്ട് എന്നിട്ട് എന്തായിരുന്നു മൂപ്പരാന്റെ ഉദ്ദേശം? എങ്ങനെയാലും യു ഡി എഫിൽ കടന്നുകൂടി യു ഡി എഫിൻ്റെ ഉള്ളിൽ നിന്ന് മത്സരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മന്ത്രിയാവണം. അങ്ങനെ പിണറായി വിജയൻ മന്ത്രിയാക്കാത്തതിൻ്റെ ദോഷം അല്ലെങ്കിൽ ആ വിഷമം യു ഡി എഫിൽ മന്ത്രിയായി തീർത്ത് കാണിച്ചു തരാമെന്നും പറഞ്ഞ് പിണറായിനെ വെല്ലുവിളിച്ചുകൊണ്ട് പി വി അൻവർ ഇറങ്ങിപ്പോന്നാണ്.
ഇപ്പൊ ചില ആളുകൾ പറയണ പോലെ ഇല്ലത്തും തൊട്ട് ഇറങ്ങുകയും ചെയ്ത് അമ്മാത്തൊട്ട് എത്തിയില്ല എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ യു ഡി എഫിന്റെ വാതിൽ കൊട്ടിയടച്ച് അവിടെ പട്ടീനെയും കെട്ടിയിട്ടേക്കാണെന്ന് പറയുന്നുണ്ട് വി ഡി സതീശൻ. അൻവർ ഏതെങ്കിലും വീട്ടിൽ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ വാതിൽ അടച്ചിരുന്ന് പഠിക്കാൻ പട്ടീനെയും കെട്ടിയിട്ടേക്കണമെന്ന് പറഞ്ഞ അവസ്ഥയിലായി. ഒരു നിവൃത്തിയില്ല, ആളകത്തേക്ക് കേട്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞാൽ കേട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായി. ഇന്നിപ്പതേ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാനത്തെ സമയമാണ് ഇന്നത്തെ ദിവസം മൂന്ന് മണി വരെയാണെന്നാണ് പറയുന്നത്. അപ്പൊ എടക്കര കന്നുകാലി ചന്തയിൽ പി വി അൻവർ പര്യടനം തുടങ്ങിയേക്കാണ്. പക്ഷെ മൂന്ന് മണിക്ക് മൂപ്പരാൻ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടാ, എപ്പൊ ഏത് നേരത്തെ എന്തൊക്കെ പറയുമെന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഇനിയിപ്പോ പിൻവലിക്കോ ഇല്ലയോന്ന് അറിയാൻ പാടില്ല. പക്ഷെ പിൻവലിക്കോ എന്നുള്ള ചെറിയൊരു സൂചന ആള് കൊടുത്തിട്ടുണ്ട്. ഈ സൂചനയിൽ ആള് പറയണത് ഞാൻ മാറാ, പക്ഷെ ചില ഒന്ന് രണ്ട് ചെറിയ ചെറിയ ഉപാധികൾ എനിക്ക് നിങ്ങൾ സമ്മതിച്ചു തരണം. വളരെ വളരെ ചെറിയ ഉപാധികൾ. അതായത് ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറില് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ചെറിയ മന്ത്രിസ്ഥാനം തരണം. അത് ആഭ്യന്തര മന്ത്രിസ്ഥാനം മാത്രം മതി, കൂടെ വനം വകുപ്പും തരണം. അത് എനിക്ക് രണ്ട് സീറ്റ് തരണമല്ലോ എന്തായാലും. തൃണമൂൽ കോൺഗ്രസ് കക്ഷിക്ക് ഒരു മൂന്ന് സീറ്റ് മിനിമം വേണം, ഇല്ലെങ്കിൽ രണ്ടെണ്ണമെങ്കിലും തരണം. കാരണം ഈ കാരണം ഈ സജീവ് മഞ്ഞക്കടമ്പൻ കൂടെ ഉണ്ടല്ലോ. അപ്പൊ മഞ്ഞക്കടമ്പനും ഇപ്പൊ കൂടെ നടക്കുന്നതിന്റെ പുറയിലൊക്കെ ഇങ്ങനെ നടക്കണ കാണുമ്പോ ഇറച്ചിക്കടയുടെ അതൊക്കെ പട്ടി വന്ന് നിൽക്കണ പോലെ പി വി അൻവറിന് വീടിന്റെ പഠിക്കുക ഇങ്ങനെ നിൽക്കാനുള്ള പുള്ളി ഏത് സമയം. അപ്പൊ പുള്ളിക്ക് എന്തെങ്കിലും ഒന്നൊരു അപകർഷം ഇട്ട് കൊടുക്കണം. അപ്പൊ വനം വകുപ്പ് വേണം, ഈ വനം വകുപ്പും വേണം, ആഭ്യന്തര വകുപ്പും വേണം. ഇത് ആള് പുള്ളി കൃത്യമായിട്ട് കാര്യം പറയുന്നുണ്ട്. എന്തിനു വേണ്ടി, വെറുതെ ഒന്നുമല്ല പറയുന്നത്. കാരണം ആർ എസ് എസ്കാരനാണല്ലോ അല്ലേ പിണറായി വിജയൻ. ആർ എസ് എസ്കാരനായതിന്റെ പേരിൽ ആർ എസ് എസിന്റെ ആളുകളെയൊക്കെയാണ് പിണറായി പോലീസിൽ കുത്തിക്കയറ്റിയേക്കണമെന്ന് പറയുന്നത്. ഈ മലപ്പുറത്ത് നിന്ന് പി വി അൻവർ ഇത് പറയുമ്പോൾ ആളുകൾ ഇപ്പൊ അവിടെയുള്ള ആളുകളൊക്കെ ഒരു പ്രത്യേക മത ന്യൂനപക്ഷ വിഭാഗക്കാരാണല്ലോ. അപ്പൊ അവര് ഇളകൂല. അപ്പൊ അവര് അങ്ങനെ ഇളകി കഴിഞ്ഞാൽ ആഹാ നമ്മുടെ പോലീസിൽ ആർ എസ് എസ്കാരെ വെച്ചേക്കണം, എന്നാ പിന്നെ ഇനിയിപ്പോ ഈ പി വി അൻവറിന് വോട്ട് ചെയ്ത് പിണറായിയെ താഴെ ഇറക്കാന്ന് പറഞ്ഞാൽ വോട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ട് തട്ടിവിടാണ്. അപ്പൊ കേരള പോലീസിൽ പിണറായി വിജയൻ ആർ എസ് എസിനെ സന്നിവേശിപ്പിച്ചേക്കണ ആർ എസ് എസിന്റെ ഗ്രൂപ്പ് ഉണ്ടാക്കിയേക്കണ പറയുന്നത്. അപ്പൊ ചില ആളുകൾ പറയുന്നത് നമ്മുടെ പോലീസിൽ പച്ച വെളിച്ചുണ്ടെന്നാണ് പറയുന്നത്. അതെന്തുകൊട്ടെ, ഈ രണ്ട് പച്ച വെളിച്ചായാലും ആർ എസ് എസിന്റെ വൽക്കരണം ഉണ്ടായാലും രണ്ട് അപകടം തന്നെയാണ്. അത് നമുക്ക് സമ്മതിക്കാം. പക്ഷെ പിണറായി വിജയൻ കേരള പോലീസിൽ ആർ എസ് എസിനെ കുത്തിക്കയറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കാൻ പറ്റും? കാരണം ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാണല്ലോ. അപ്പൊ കേരള പോലീസിൽ ആർ എസ് എസിന്റെ വൽക്കരണം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ആഭ്യന്തര വകുപ്പ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു ആവശ്യം, ആ ഒരു ചെറിയ ആവശ്യം നിങ്ങൾ നടത്തി തരണം. പിന്നെ വനം വകുപ്പ്, വനം വകുപ്പ് എന്ന് പറഞ്ഞാൽ വനം ഇങ്ങനെ ഇറങ്ങി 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 വന്നതിനിപ്പോ കോഴിക്കോട് അങ്ങാടിയിൽ കംപ്ലീറ്റ് വനം വകുപ്പ് ആകുമെന്നാണ് പറയുന്നത്. കാരണം ഫോറസ്റ്റ് ഇങ്ങനെ കയറി കയറി വരികയാണെന്ന്. ഈ വന്യമൃഗങ്ങളെ ഇറങ്ങി ഈ നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കണ, കടുവയും പുലിയൊക്കെ ഇറങ്ങി മനുഷ്യരെ കടിച്ചു തിന്നണ്, ആന ഇറങ്ങി ആളെ ചവിട്ടിക്കൊല്ലണ്, ഇങ്ങനെയുള്ള ദുരിതങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ ഈ വനത്തിന്റെ അടുത്ത് താമസിക്കുന്ന ആളുകളൊക്കെ അത് വിട്ടൊഴിഞ്ഞ് പോകാണ്. അങ്ങനെ വരുമ്പോൾ അത് വനം വകുപ്പ് ഏറ്റെടുക്കും. അപ്പൊ വനം ഇങ്ങനെ ഫോറസ്റ്റ് ഇറങ്ങി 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 വന്നപ്പോൾ കോഴിക്കോട് അങ്ങാടി കംപ്ലീറ്റ് ഫോറസ്റ്റുകാരുടെ കയ്യിലിരിക്കും. അങ്ങനെ ഫോറസ്റ്റുകാരെ ഇവിടുന്ന് കാട്ടിലേക്ക് തിരിച്ചു ഓടിക്കാൻ വേണ്ടി ഈ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന കാട് അങ്ങോട്ട് കയറ്റി വിടാൻ വേണ്ടിയിട്ട് എനിക്ക് വനം വകുപ്പ് തന്നെ പിന്നെ പറയണത്.
അപ്പൊ വനം വകുപ്പും വേണം, ഈ ഫോറസ്റ്റ് വകുപ്പും വേണം, അതായത് ആഭ്യന്തര വകുപ്പും വേണം, ഫോറസ്റ്റ് വകുപ്പും വേണം. അങ്ങനെ രണ്ട് ചെറിയ ഉപാധി വച്ചിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ നാമനിർദ്ദേശ പത്രിക വേണമെങ്കിൽ സമർപ്പിക്കുക എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് ആൾ നീങ്ങുന്നത്. ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, അതും ഒരു ചെറിയൊരു കാര്യമാണ്. അതായത് പിണറായിസത്തിനെതിരായിട്ട് ഞാൻ ഇറങ്ങി തിരിച്ചാണ് ഈ ഇങ്ങോട്ട് കേരളത്തിൽ രാജിവെച്ച് ഇറങ്ങി ഇങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ വേറൊരു പിണറായി വേണ്ടാ നിൽക്കണ്. അത് ആരാ? വി ഡി സതീശനെ. വി ഡി സതീശനെ ഈ യു ഡി എഫിൽ എടുക്കാൻ പാടില്ല. യു ഡി എഫിൽ എടുക്കാൻ പാടില്ല എന്നല്ല, കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഏഴ് അയലക്കത്ത് ഈ പുള്ളിക്കാരനെ കണ്ടുപോകരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ വരൂല്ല, വരൂല്ല, വരൂല്ല. ഇതൊക്കെ അതായത് എനിക്ക് ആഭ്യന്തര വകുപ്പ് തരണം, വനം വകുപ്പും തരണം. വി ഡി സതീശനെ കോൺഗ്രസിന്റെ ഏഴ് അയലക്കത്ത് പോലും കയറ്റാൻ പറ്റില്ല, പറ്റാണെങ്കിൽ പറവൂരും കയറ്റാൻ പാടില്ല. ഇങ്ങനെ ഒരു കണ്ടീഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ദേ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറില് യു ഡി എഫിന്റെ ഭരണത്തിൽ ഏറ്റാൻ വേണ്ടി പി വി അൻവർ പ്രവർത്തിക്കൂ എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടാ, ഈ ആളുകളൊക്കെ കൂടി ശ്രമിച്ചാലും കൊള്ളാം, ശ്രമിച്ചില്ലെങ്കിലും കൊള്ളാം, ഞാനിവിടെ ഈ മലപ്പുറം ജില്ല വിഭജിച്ച് വേറൊരു ജില്ല ഉണ്ടാക്കണം. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണല്ലോ മലപ്പുറം. ആളുകൾ മുട്ടിയിട്ടും തട്ടിയിട്ടും നടക്കാൻ പറ്റുന്നില്ല. ചക്കപ്പഴത്തിൽ ഈച്ച പൊതിഞ്ഞ പോലെ ആളുകൾ അങ്ങോട്ട് ഇങ്ങോട്ടും ഇറങ്ങുമ്പോൾ ഈ ജില്ലയിലെ ആളുകൾ കൂടുതലാണ്. കോവിഡിന് മരുന്നും കിട്ടിയില്ല എന്ന് പറയുന്നത് കാരണം വിദ്യാഭ്യാസ സ്ഥാപനവും ഇല്ല, പിള്ളേർക്ക് പഠിക്കാൻ പറ്റണില്ല, മരുന്ന് കിട്ടണില്ല, ഒരു വികസനവും ഇല്ല. കാടിറങ്ങി ഇറങ്ങി ഇറങ്ങി നാട്ടിലേക്ക് വരണം, പുലി ഇറങ്ങണം, കടുവ ഇറങ്ങണം, ആന വന്ന് ആളെ ചവിട്ടിക്കൊല്ലണം. അപ്പൊ ഇതൊക്കെ വലിയ വിഷമമായേക്കണം. അപ്പൊ ഇനിയിപ്പോ മലപ്പുറം ജില്ല വിഭജിച്ച് ആൾക്കൊരു ഒരു പ്രത്യേക സ്ഥലം വേണമെന്ന് പറഞ്ഞാൽ നിലമ്പൂരും തിരുവമ്പാടിയൊക്കെ അടങ്ങണ ഒരു ജില്ല ആൾക്ക് വേണം. അപ്പൊ അങ്ങനെ നാല് ഉപാധിയാണ് വച്ചേക്കണത്. ഈ ഉപാധിയൊക്കെ ഇവര് ഈ യു ഡി എഫ് എന്ന് പറഞ്ഞ ആളുകൾ അല്ലെങ്കിൽ യു ഡി എഫ് എന്ന് പറഞ്ഞ സംവിധാനം അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു ത്യാഗ മനസ്ഥിതിയോട് കൂടി ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാന്നുള്ള സൂചനയാണ് ഇപ്പൊ പറയണത്. ഇനിയിപ്പൊ എന്തൊക്കെ നടക്കും നടക്കൂല എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പുള്ളി മാധ്യമങ്ങളെ കണ്ടപ്പോഴാണല്ലോ പറഞ്ഞത്. ഇപ്പൊ ഫുൾ ടൈം മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി കാര്യങ്ങൾ പറയാണല്ലോ, പ്രവർത്തിക്കാൻ പോലുള്ള ആള്. അപ്പൊ പറയുന്നത് നിശബ്ദമായിട്ടുള്ള പ്രവർത്തനം നടക്കണ്ടെന്ന് പറയണത്. ഈ തെരഞ്ഞെടുപ്പായിട്ട് ഇങ്ങനെ മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരുന്ന വല്ല കാര്യമുണ്ടെന്ന് ചോദിച്ചപ്പോ പറയണത് മാധ്യമങ്ങളെ കണ്ടെല്ലാവരും എല്ലാവരും മാധ്യമങ്ങൾ കാണുന്ന ആളല്ല. അപ്പം പഴയ പോലെ വീട് വീടാന്തരം കയറി ഇറങ്ങി പ്രസ്താവനയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഞാൻ പ്രവർത്തിക്കാനൊക്കെ തുടങ്ങാൻ പോണുള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പൊ മൂന്ന് മണിക്ക് ആൾ കാണാൻ പോകുന്നുണ്ട് മാധ്യമങ്ങളെ. ഇപ്പൊ പിൻവലിക്കോ എന്നറിയാൻ പാടില്ല. പിൻവലിക്കണമെങ്കിൽ വി ഡി സതീശനെ പറവൂര് കയറ്റാൻ പാടില്ല, യു ഡി എഫ് കയറ്റാൻ പാടില്ല, ആഭ്യന്തര വകുപ്പ് വരണം, വനം വകുപ്പ് വരണം, ഒരു ജില്ലയെ കൊടുക്കണം. ഈ ഭാഗം കണ്ടീഷനൊക്കെ ആളെ വെച്ചിരിക്കണം. പണ്ട് ഈ പെൺപിള്ളേരെ പെണ്ണ് കാണാൻ വരുമ്പോൾ ശ്രീധരൻ ചോദിക്കണം അംബാസഡർ കാറ് വേണം, നൂറ് പവൻ വേണം, രണ്ട് നില വീട് വേണം എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പൊ പി വി അൻവർ പറഞ്ഞേക്കുന്നത്. നടക്കൂലെന്ന് കണ്ടറിയാം. പി വി അൻവർ തന്നെ പറയുന്ന വാക്കുകൾ വേണമെങ്കിൽ ഒന്ന് കേട്ടോ. പി വി അൻവറിന്റെ ഭാഷയിൽ പറയുന്ന കണ്ടീഷൻ നമുക്കൊന്ന് കേൾക്കാലോ. കേട്ടോ കേട്ടോ കേട്ടു നോക്ക്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളുള്ള ജില്ല ഏതാണെന്ന് ആ ചോദ്യത്തിൻ്റെ ഉത്തരം പാർലമെൻറ്റിൽ വന്നത് മലപ്പുറം ജില്ലയാണ്. എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ ഇത്രമാത്രം ക്രിമിനലുകൾ? എഴുപത്തഞ്ച് ശതമാനത്തോളം അവിടെ മുസ്ലിങ്ങളാണ് താമസിക്കുന്നത്. ഇതാണ് പാർലമെൻറ്റിൽ വന്ന ചോദ്യം. ഈ ചോദ്യം ഇന്ത്യ മുഴുവൻ അവർ പ്രചരിപ്പിക്കുകയാണ് ആർ എസ് എസ്. അതിന് വഴിയൊരുക്കി കൊടുക്കാനാണ് സുജിത് ദാസിനെ മൂന്നര കൊല്ലം ആ കസേരയിലിരുത്തിയത്. ഞാനൊരു വർഗീയവാദിയാണ്, അതിനൊരു തർക്കമില്ല. ആ വർഗം എന്ന് പറയുന്നത് ഇവിടുത്തെ മനുഷ്യരാണ്. ഈ എല്ലാ ജാതി മത മനുഷ്യരും ഒരുമിച്ച് ചേരുന്ന ആ മനുഷ്യവർഗത്തിന് വേണ്ടിയിട്ട് വാദിച്ചു കൊണ്ടേയിരിക്കുന്ന ഔട്ട്സ്പോക്കണായ ഒരു വർഗീയവാദി തന്നെയാണ് ഞാൻ. വി ഡി സതീശനെ യു ഡി എഫിൻ്റെ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഞാൻ അതിലേക്ക് വരില്ല. കാരണം ഒരു പിണറായിയെ ഇറക്കിയിട്ട് മറ്റൊരു പിണറായിയെ, മുക്കാ പിണറായിയെ കയറ്റാൻ ഞാനില്ല.
അപ്പോൾ വീണ്ടും അവർ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യാം, മുഖ്യമന്ത്രി പദം ഏതായാലും നിങ്ങൾ തരില്ല. ഞാൻ ഏറ്റെടുത്ത വിഷയം ഇവിടുത്തെ ഫോറസ്റ്റും ഇവിടുത്തെ പോലീസുമാണ്. ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റ് വകുപ്പും ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തരാൻ അഗ്രിമെൻ്റാക്കി പബ്ലിക്കായി പറയുകയാണെങ്കിൽ ഇരുപത്തിയാറിൽ ഈ യു ഡി എഫ് ഗവൺമെൻറ്റിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള മുന്നണി പടയാളിയായിട്ട് ഞാനുണ്ടാകും. അതിൽ കുറഞ്ഞ് വിശ്വസിച്ചുകൊണ്ട് ഒരു ഒന്നുകിൽ ഈ രണ്ടും എനിക്ക് തരണം, അല്ലെങ്കിൽ ഈ പറയുന്ന വി ഡി സതീശനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് മറ്റൊരാൾ ആ സ്ഥാനത്തേക്ക് വരണം. അതിനൊരു ധാരണയുണ്ട്, സ്വകാര്യമായി ഉണ്ടാക്കിയാൽ മതി. ഒരു നീതിയും ലഭിക്കാത്ത ജില്ലയല്ലേ മലപ്പുറം ജില്ലയിലെ ഈ അറുപത് ലക്ഷം ജനങ്ങളെ കോവിഡ് കാലത്ത് മരുന്ന് കിട്ടിയില്ല. അവിടെ ഇഞ്ചക്ഷൻ ആളുകൾക്ക് കൊടുക്കാൻ ജില്ലാ അടിസ്ഥാനത്തിലാണ് മരുന്ന് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അറുപത് ലക്ഷം ആളുകൾക്കുള്ള മരുന്നും വയനാടിനെ പോലെ പത്ത് പന്ത്രണ്ട് ലക്ഷം ആളുകളുള്ള ആളുകൾക്ക് ഒരേ ക്വാണ്ടിറ്റി മരുന്ന് കൊടുത്താൽ എങ്ങനെയാണ് മരുന്ന് കിട്ടുക? അങ്ങനെ എല്ലാ നിലക്കും ഈ ജില്ല കഷ്ടപ്പെടുക ഇവിടുത്തെ ജനബാഹുല്യം കൊണ്ട്. ഈ ജില്ല എന്നോ വിഭജിക്കണം, ഈ മനുഷ്യർക്ക് നീതി കിട്ടണം. ഇത് വലിയ വിഷയമാണ്, മാനുഷിക പ്രശ്നമാണ്. എന്താ ജില്ല വിഭജിക്കാൻ തയ്യാറുണ്ടോ യു ഡി എഫ് നേതൃത്വം, എൽ ഡി എഫ് നേതൃത്വം തയ്യാറുണ്ടോ? പറയേണ്ടേ ഉത്തരവാദിത്തപ്പെട്ടവർ? ഈ ജില്ലയുടെ വിഭജനം നടക്കണം. കോഴിക്കോട് മലപ്പുറം ജില്ലകൾ വിഭജിച്ചിരുന്ന മൂന്ന് ജില്ല മിനിമമാക്കണം. തിരുവമ്പാടി അടക്കമുള്ള ഈ മലയോര മേഖലയിലെ തിരുവമ്പാടി, ഏറനാട്, വണ്ടൂര്, നിലമ്പൂര്, പെരിന്തൽമണ്ണ, മഞ്ചേരി, കൊണ്ടോട്ടി ഈ മലയോര മേഖലയ്ക്ക് ഞങ്ങൾക്കൊരു ജില്ല വേണം. പി വി അൻവർ പറയുന്നു ഈ ജില്ലയെ വിഭജിക്കണം. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി അടക്കമുള്ള ജില്ല ഈ മലയോര മേഖലയ്ക്കൊരു മലയോര ജില്ല വേണം. കിഴക്കൻ ഏറനാടിനൊരു ജില്ല വേണം. സതീശന് മിണ്ടാൻ കഴിയില്ല പിണറായിക്കെതിരെ. അദ്ദേഹത്തിൻ്റെ പുനർജനി കേസ് അന്വേഷണത്തിൻ്റെ വക്കീൽ മുഖ്യമന്ത്രിയുടെ ടേബിളിൻ്റെ മുകളിലാണ്. ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് ജയിച്ചു കയറാൻ സി പി എം ഒരു നല്ല സ്ഥാനാർത്ഥിയായിട്ട് ഫൈറ്റ് ചെയ്താൽ കഴിയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം അവിടെ തോൽക്കാൻ പോവുക, ഒരു സംശയമില്ല. അത്ര എതിരല്ലേ ജനങ്ങളവിടെ? അപ്പം പിണറായിയുടെ ഈ വാളിന് മുമ്പിൽ ഈ നിലപാടല്ല. അതാ ഞാൻ പറയുന്നത്, ഒരു വലിയ പിണറായിയെ ഇറക്കിയിരുത്തിയിട്ട് കേരളത്തിലൊരു മുക്കാ പിണറായിയെ കയറ്റിയിരുത്തി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാനാണ് നടക്കുന്നത്. അതിന് പി വി അൻവർ ഇല്ല എന്നാ പറഞ്ഞത്. അതില്ലാത്ത യു ഡി എഫിൽ പി വി അൻവർ ഉണ്ടാകും, ഒരു തർക്കമില്ല. അതാണ് വസ്തുത. ഫോറസ്റ്റിനെ മനുഷ്യരുടെ ഇടയിലേക്ക് തള്ളിക്കൊണ്ടുവരുന്നു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ഇത് കോഴിക്കോട്ടങ്ങാടിയിലെത്തും ഈ ഫോറസ്റ്റ്. അതിനെ തടയിടണമെങ്കിൽ ഫോറസ്റ്റ് മന്ത്രിസ്ഥാനം എനിക്ക് നൽകണം. ഈ പോലീസിൽ ആർ എസ് എസ് വൽക്കരണം നടത്തണമെങ്കിൽ, വൽക്കരണത്തിനെതിരെ പ്രവർത്തിക്കണമെങ്കിൽ ആഭ്യന്തരം എനിക്ക് തരണം. അല്ലെങ്കിൽ ഈ പറയുന്ന വി ഡി സതീശൻ ആ സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ള ഉറപ്പെനിക്ക് വേണം. ഇതാ ഞാൻ പറഞ്ഞത്.